സ്വർണ്ണവില ഗ്രാമിന് 10,000 രൂപ കടന്നു. ഗ്രാമിന് 125 രൂപ വർദ്ധിച്ച് 10,110 രൂപയും 1000 രൂപ വർദ്ധിച്ച് പവന് 80,880 രൂപയിലും വിലയെത്തി.
സ്വർണ്ണവില ഗ്രാമിന് 125 രൂപ വർദ്ധിച്ച് 10,000 രൂപ കടന്നു. ഗ്രാമിന് രേഖപ്പെടുത്തിയിരിക്കുന്ന വില 10,110 രൂപയാണ്. 1000 രൂപയോളം വർദ്ധിച്ച് പവന് 80,880 രൂപയിലുമെത്തി. എക്കാലത്തെയും ഏറ്റവും വലിയ വർധനയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 24 ക്യാരറ്റ് സ്വർണത്തിന്റെ കിലോഗ്രാം ബാങ്ക് നിരക്ക് 1 കോടി 15 ലക്ഷം രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ സ്വർണ്ണവില ഗ്രാമിന് 10 രൂപ കുറയുകയും ഉച്ചയ്ക്ക് ശേഷം 50 രൂപ വർദ്ധിക്കുകയും ചെയ്തിരുന്നു. 2022 ഡിസംബർ 29-ന് 5005 രൂപ ഗ്രാമിനും 40,040 രൂപ പവനും വിലയായിരുന്നു. അന്ന് അന്താരാഷ്ട്ര സ്വർണ്ണവില 1811 ഡോളറിലായിരുന്നു. രൂപയുടെ വിനിമയ നിരക്ക് 82.84 ആയിരുന്നു. 3 വർഷത്തിനുള്ളിലാണ് സ്വർണ്ണവില പകുതിയിലധികം വർദ്ധിച്ച് 10,000 രൂപ കടക്കുന്നത്. അന്താരാഷ്ട്ര സ്വർണ്ണവില ഇപ്പോൾ 3645 ഡോളറും രൂപയുടെ വിനിമയ നിരക്ക് 88-ഉമായി. ഭൗമരാഷ്ട്ര സംഘർഷങ്ങൾ, US president ട്രംപിന്റെ താരിഫ് നിരക്ക് നയം, US federal reserve പലിശ നിരക്ക് കുറയ്ക്കണമെന്ന സൂചനകൾ തുടങ്ങിയ കാരണങ്ങളെല്ലാം സ്വർണം സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചതാണ് വിലവർധനയുടെ പ്രധാന കാരണമെന്നാണ് വിലയിരുത്തുന്നത്. ഓൺലൈൻ ട്രേഡിംഗിലെ നിക്ഷേപകരുടെ മനോഭാവവും വിലവർധനവിന് കാരണമായിട്ടുണ്ട്. വില ഇനിയും വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യതയെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസർ kayamkulam ത്ത് പറഞ്ഞു.
സ്വർണ്ണവില ഇന്ന് പവന് 80,000 രൂപ കടന്നു. 80,880 രൂപയാണ് ഇന്ന് പവൻ സ്വർണത്തിന് വില. ഒരു ഗ്രാം സ്വർണത്തിന് 125 രൂപയുടെ വർധനവ് രേഖപ്പെടുത്തിയാണ് 10,110 രൂപയായി. ചരിത്രത്തിലാദ്യമായിട്ടാണ് സ്വർണ്ണവില 10,000 രൂപ കടക്കുന്നത്. 2022 ഡിസംബർ 29-നാണ് 5005 രൂപ എന്ന സ്വർണ്ണവിലയിലേക്ക് എത്തിയത്. 3 വർഷത്തിനുള്ളിൽ 10,000 രൂപ കടന്ന് ഇരട്ടിക്കും മുകളിലാണ് ഇന്ന് സ്വർണത്തിൻ്റെ വില. ഭൗമരാഷ്ട്ര സംഘർഷങ്ങൾ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫ് നിരക്ക് വർധനവ്, അതുപോലെ തന്നെ ഫെഡറൽ റിസർവിൻ്റെ പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള സൂചനകൾ തുടങ്ങിയ കാരണങ്ങളെല്ലാം സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിന് ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ് സ്വർണ്ണവില വർധനവിന് കാരണം. അതോടൊപ്പം തന്നെ ഓൺലൈൻ ട്രേഡിംഗ് നടത്തുന്നവർ ഹോൾഡ് ചെയ്യുന്നതാണ് സ്വർണ്ണവില വർധനവിൻ്റെ മറ്റൊരു കാരണം. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലാണ് ഇന്ന് അന്താരാഷ്ട്ര സ്വർണ്ണവിലയും. $3645 ഇന്ന് അന്താരാഷ്ട്ര സ്വർണ്ണവില. $3670 കടന്ന് മുന്നോട്ട് നീങ്ങിയാൽ $3700 കടന്ന് $3800-ലേക്ക് എത്തുമെന്നുള്ള സൂചനകളാണ് വരുന്നത്.
CD NET News, Kayamkulam.